അമ്മച്ചി R E E N G H J.
എന്താ പരിപാടി കല്ലുമ്മ? എന്താ പരിപാടി? ഡോക്ടറാണോ കല്ലു?
അല്ല അല്ല.
പിന്നെന്താ?
പേന.
പേനോണ്ട് എന്താ ചെയ്യണേ? ആ, അമ്മയ്ക്ക് നല്ല തലവേദനയുണ്ട് കല്ലോ. കല്ലു ഡോക്ടർ കേട്ടാ. അമ്മയ്ക്ക് തലവേദനയുണ്ട്, മരുന്ന് എഴുതി തന്ന്. മരുന്ന് എഴുതി തരുമോ?
ഇത്.
എടുത്തു തരേ. അവിടെ നിന്നിട്ടാക്കിയാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം. Thank you doctor Kallu. ഇനി എന്താ ചെയ്യണ്ടേ?
ഇത്
ആ.
ഇതൊരു വേണ്ടിട്ട്.
എവിടെ വേനെടുക്കണ?
ഇതൊരു.
ആ, നെറ്റീമ. ഓ, ആ, മാറി മാറി. നല്ല ഡോക്ടറാണല്ലോ, സൂപ്പർ ഡോക്ടറാണല്ലോ.
Thank you.
Welcome. ഞാനല്ലേ thank you പറയണ്ടേ? Thank you doctor, എൻ്റെ തലവേദന മാറ്റി തന്നതിന് thank you. ഡോക്ടർക്കൊരു ഗിഫ്റ്റ് തരട്ടെ? തലവേദന മാറ്റി തന്നതിന് ഗിഫ്റ്റ്.
വേണ്ട.
വേണ്ട അല്ലേ?
വേണ്ട.
ഇത് നിന്റെ കളിപ്പാട്ട് തന്നെയാണ് അല്ലേ?
അല്ല. മാമ തന്നത്.
കല്ലു വലുതാവുമ്പോഴേ ടീച്ചറാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ പാട്ടുകാരിയാണോ ഡാൻസുകാരിയാണോ എന്താവുക കല്ലു?
ഔച്ചില് പോണ്ടട്ടാ.
സ്കൂളിൽ പോ.
ഇതിന്റെ
എന്താണ് സ്കൂളിൽ പോണ്ടാന്നാ?
ആ.
ഏ?
ഇത് വീണ്ടും.
ഇവിടെ നിന്നാ മതിന്നാ? അയ്യോ, സ്കൂളിൽ പോയാലാണ് പാട്ടുകാരി അല്ല ഡോക്ടറും അല്ലെങ്കിൽ ടീച്ചറൊക്കെ ആവുള്ളൂ. വേണ്ടേ?
വേണ്ട.
സ്കൂളിൽ പോണ്ട?
വേണ്ട.
പിന്നെ എവിടെയാ ഇരിക്കണ്ടേ?
ഇതില്.
ഇവിടെ ഇരുന്നാ മതി അല്ലേ? ഏ, ഇവിടെ ഇരുന്നാ മതി. ആ, കല്ലുവിന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുറേ ഫ്രണ്ട്സിനെ കിട്ടും. പിന്നെ ടീച്ചറ് നല്ല നല്ല പാട്ടും നല്ല നല്ല കഥകളൊക്കെ പറഞ്ഞു തരും.
വേണ്ട.
വേണ്ടേ?
വേണ്ട.
പിന്നെ?
തീയടിക്ക്
ആ, സ്കൂളുണ്ടാവും.
ഉക്കളിയാച്ചിട്ട് പോണ്ടേ?
സ്കൂളിലേക്ക് പോണ്ടേ കുട്ടികള്? കുറേ ഫ്രണ്ട്സുമാരെ കിട്ടും. ആ.
10,
6 7 7 8 9 10. ആ, 10 കൂട്ടുകാരെ കിട്ടും കല്ലുവിന്. അപ്പൊ പോവാട്ടാ, നമുക്ക് വലുതാവുമ്പോ പോവാട്ടാ. ഇത്തിരി കൂടി വലുതായിട്ട് നമുക്ക് സ്കൂളിൽ പോവാട്ടാ. എങ്ങനെ പോവാ? എങ്ങനെ പോവാ കല്ലു? ബാഗൊക്കെ ഇട്ടിട്ടല്ലേ പോവാ? ഏ, ബാഗൊക്കെ ഇട്ടിട്ടല്ലേ പോവാ കല്ലു? ബാഗിൽ അമ്മ ബുക്കൊക്കെ ആക്കി തരും. ഉച്ചയ്ക്ക് തിന്നാനായിട്ട് ഫുഡൊക്കെ ആക്കി തരും. ഇട്ട് കല്ലുവിന്റെ ഈ ബാഗ് ഇട്ട് പോയി നോക്കിയേ. സ്കൂളിൽ പോണ പോലെ പോയി നോക്കിയേ. ആ ബാഗ് ഇട്ടിട്ട് പോയി നോക്കിയേ. ആ, എങ്ങനെ സ്കൂളിൽ പോവാ ബാഗ് ഇട്ടിട്ട്? എങ്ങനെ സ്കൂളിലേക്ക്? ആ, കല്ലുവിനറിയും. ആ. ഉം. ആ ആ ആ ആ ആ ആ ആ ആ.
ഇല്ല.
ഇങ്ങനെയാ?
ഇല്ല, അല്ല.
ആ, ഇങ്ങനെയല്ല. ആ, പിന്നെ?
പപ്പിച്ചതോ.
ആ, പഠിപ്പിച്ചുതരാം. ഓക്കെ, പഠിപ്പിച്ചു താ. ആ ആ.
എനിക്ക് ബാഗ് എനിക്ക്.
ഉം. ഉം.
അയ്യോ. അമ്മ, അമ്മ.
അമ്മട്ടരാ, അമ്മട്ടരാ. വായോ വായോ.
കല്ലുനെ പറ്റില്ല.
കല്ലുവിന് ഇടാൻ പറ്റില്ല അല്ലേ? അപ്പൊ വലിയ കല്ലുവിന് പറ്റും എന്ന് പറഞ്ഞ് പോയില്ലോ. ആ ആ, ഇട് ഇട്. ഉം. ഈ കൈ ഇട്ടാ, ഈ കൈ ഇട്ടാ. ഇനി ഈ കൈ. അയ്യോ. ആ, ഇനി ഈ കൈ ഇട്. അമ്പോ, സൂപ്പർ ബാഗാണല്ലോ.
ബാഗിൽ എന്തൊക്കെ കൊണ്ടുപോവാ സ്കൂളിലേക്ക്? സ്കൂളിലേക്ക് എന്തൊക്കെ കൊണ്ടുപോവാ കല്ലു ബാഗിലാക്കിയിട്ട്?
ബുക്ക്.
ആ ബുക്ക്, ആ ബുക്ക്, ആ ബുക്ക് ഇടണ, ബുക്ക് ഇടണ, ആ ബുക്ക്. പിന്നെ എന്തൊക്കെ കൊണ്ടുപോവാ?
പേന.
ആ പേന, ആ ആ പേന, പേന.
പേന.
ഒരു പേന പുറത്തേക്ക് ചാടിയില്ലോ, അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നോ പേന? ഈ രണ്ട് പേനയും ഇടാം.
ആ.
നന്നായി പഠിച്ചു വരണട്ടാ, നന്നായി പഠിക്കണം. ടീച്ചർ പറയുന്നതൊക്കെ കേട്ടിട്ട് നന്നായി പഠിച്ചു വരണട്ടാ. ഓക്കെ അല്ലേ?
ആ.
ഓക്കെ അല്ലേ? ഓക്കേ. പോ സ്കൂളിക്ക്, സ്കൂളിക്ക് പോ. Bye, I love you.
Bye.
അതും വേണോ? ആ അതെന്താ ചോറും പാത്രാണോ?
അയ്യോ പോയി. അല്ല, ഇത് ഇത്.
ആ അത് പോയാ? ആ അതിട്ടരാം. ആ ഇതെന്താ, ഇതെന്താ ചോറും പാത്രം വെക്കണ സാധനമാണ് അല്ലേ അത്? ആ കൊണ്ടോക്കോ കൊണ്ടോക്കോ. ബൈ.
ബൈ.
പഠിക്കാണോ? ഇതാണോ സ്കൂള് കല്ലുവിന്റെ? ഇതാണോ സ്കൂള്? പഠിക്കാണോ?
പച്ച.
എന്താ പഠിക്കണ്? എന്താ പഠിക്കണ്? പഠിക്കണതൊക്കെ പറയണം, എന്താ പഠിക്കണ് എന്നുള്ളതൊക്കെ. എന്താ പഠിക്കണ്?
പച്ച. പച്ച. പച്ചാണ്.
പഠിച്ചാണ്? എന്ത് പഠിച്ച? എന്തുട്ടാ പഠിക്കണ്?
ബുക്ക് ബുക്ക്.
ബുക്കാ പഠിക്കണ്?
ആ.
ബുക്കിൽ എന്തുട്ടാ പഠിക്കണ്?
പേന. പേനൊത്തത്.
പേന കൊണ്ട് പഠിക്കണ അല്ലേ? എന്തുട്ടാ എഴുതണ്?
കല്ലു. നാമേ.
കല്ലൂന്ന് എഴുതണേ? ആ കല്ലൂന്ന് എഴുതി പഠിക്കല്ലേ? കല്ലുവിന്റെ ശരിക്കുള്ള പേര് എഴുതി പഠിക്ക്. എന്ത് ശരിക്കുള്ള പേര് കല്ലുവിന്റെ?
ഞാമേച്ചി.
നമച്ചിയാ? നമച്ചിയല്ല, നമസ്വി.
മച്ചിബി.
ആ, നമച്ചുവി. എഴുതി പഠിക്ക്, എഴുതി പഠിക്ക്.
നമച്ചിബി.
ആ, നമച്ചുവി.
നമച്ചിബി.
ആ, വരയ്ക്കാട്ടാ. ആ, പഠിച്ചോട്ടാ.
നമച്ചിബി. നമച്ചിബി.
സൂപ്പർ.
യോബിയ. അച്ഛ.
അച്ഛാ എന്നല്ല, അച്ഛന്റെ പേര് എഴുതി പഠിക്കണം.
ഈച്ചേ. വിവിച്ചേ.